പിണറായി സർക്കാർ കേരള ജനതയെ പിന്നോട്ടടിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് working chairman P C Thomas. Party ജില്ലാ ക്യാമ്പ് നിലമ്പൂർ ചുങ്കത്തറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്ത് മാലിന്യ വിമുക്തമാണ് നിങ്ങൾ നോക്കുന്നത്? അങ്ങനെയാണെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആ തലയിലുള്ള മാലിന്യമെങ്കിലും ഒന്നാദ്യം നീക്ക. അദ്ദേഹത്തിന്റെ മകൾ വഴിയും ഒക്കെ പലതും വരുമാനങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഇന്ന് കാണുകയില്ലേ? മകളുടെ പേരിലുള്ള പേരിലുള്ള ഒരു കമ്പനിയാണ് എക്സാലോജിക് കമ്പനി. ഒരാളെന്നോട് ചോദിച്ചു, എക്സാലോജിക് ആണോ അതോ എക്സ്ട്രാ ലോജിക് ആണോ? ഞാൻ പറഞ്ഞു, അതിന് അങ്ങനെ അല്ല, ഇല്ലാത്ത കമ്പനിക്ക് എക്സ്ട്രാ എന്ന് പറയുന്നതാണോ? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല. പക്ഷെ എക്സാലോജിക് കമ്പനി എന്താണ് എന്ന് അതിൻ്റെ ഉടമസ്ഥയായ അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായ വീണ എന്ന് പറയുന്ന, വളരെ പൊങ്ങി നിൽക്കുന്ന, എന്നാൽ ഇപ്പോൾ വീണ് കിടക്കുന്ന ആ വീണയ്ക്ക് പോലും പറയാൻ അറിയാമോ എന്ന് സംശയമാണ്.
പിണറായി സർക്കാർ കേരള ജനതയെ പിന്നോട്ടടിക്കുകയാണെന്ന് കേരള കോൺഗ്രസ് working chairman P C Thomas. Party Malappuram ജില്ലാ ക്യാമ്പ് നിലമ്പൂർ ചുങ്കത്തറയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ അഴിമതി കേസിൽ പ്രതി ചേർക്കപ്പെട്ട സാഹചര്യമാണ് നിലവിലുള്ളത്. വീണ വിജയൻ വീണ വിജയനായി മാറി. മുഖ്യമന്ത്രിക്ക് ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ കഴിയില്ലെന്നും പി സി തോമസ് പറഞ്ഞു. സംസ്ഥാന സർക്കാരുകൾ പാസാക്കുന്ന ബില്ലുകൾ ഒപ്പിടാതെ കാലതാമസം വരുത്തുന്ന ഗവർണർമാരുടെ നടപടിക്കെതിരെയുള്ള സുപ്രീം കോടതി വിധിയെ വിമർശിച്ച സംസ്ഥാന ഗവർണർക്കെതിരെ താൻ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും പി സി തോമസ് പറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് യു ഡി എഫിന്റെ തിരിച്ചുവരവിന്റെ തുടക്കമാകുമെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു. കേരള കോൺഗ്രസ് ഒന്നിച്ചു നിന്നതിന്റെ ഗുണം ലഭിച്ചത് ജോസ് കെ മാണി വിഭാഗത്തിനാണ്. വന്യമൃഗ ശല്യത്തിനെതിരെ ഡൽഹിയിൽ പോയി സമരം ചെയ്ത ജോസ് കെ മാണി ആദ്യ സമരം ചെയ്യേണ്ടിയിരുന്നത് സെക്രട്ടേറിയറ്റിലേക്കായിരുന്നുവെന്നും മോൻസ് ജോസഫ് പറഞ്ഞു. കേരള കോൺഗ്രസ് ഒന്നിച്ചു നിന്നതുകൊണ്ടാണ് കെ എം മാണി സാറിന് ധനവകുപ്പ് ഉമ്മൻചാണ്ടി സർക്കാരിൽ ലഭിച്ചത്. പാർട്ടി ജില്ലാ പ്രസിഡന്റ് മാത്യു വർഗീസ് അധ്യക്ഷത വഹിച്ചു. Party secretary general advocate Joy Abraham, deputy chairman advocate Thomas Unniyadan, youth front സംസ്ഥാന പ്രസിഡന്റ് കെ വി കണ്ണൻ, കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.